ആദ്യമായി ഭദ്രദീപം കൊളുത്തുകയാണ്.
ആചാര്യവരണം.
അടുത്തതായി ആചാര്യവരണം ശ്രീമതി പ്രസന്ന ക്ഷണിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ സത്സംഗോത്സവത്തിലേക്ക് ഹാർദമായി സ്വാഗതം പറഞ്ഞു നിർത്തുന്നു. Thank you.
നമസ്കാരം. ഇനിയൊരു ഏകദേശം ഒന്നര മണിക്കൂർ നമ്മൾ ഒരുമിച്ചിരുന്ന് ചില കാര്യങ്ങൾ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ജീവിതത്തെയും ആസ്പദമാക്കി ചില കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ഞാൻ പറയുക നിങ്ങൾ കേൾക്കുക എന്നുള്ളതല്ല, അങ്ങനെ കേട്ടിട്ട് കാര്യമില്ല.
അങ്ങനെ ഒരാൾ പറഞ്ഞത്, നമ്മൾ വെറുതെ കേട്ടിട്ടൊരു കാര്യവും ഇല്ല. സ്കൂളിൽ നമ്മൾ എന്തോരം കാര്യം കേട്ടതാ. ആ കേട്ട കാര്യങ്ങളൊക്കെ കേട്ടവരെങ്കിലും ചുരുങ്ങിയത് അവരുടെ ജീവിതത്തിൽ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ലോകമെമ്പാടും ഇന്ന് കാണുന്ന അവസ്ഥ വല്ലതും ലോകത്തിന് നേരിടേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് വെറുതെ കേട്ടതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കേട്ടാൽ പുണ്യം കിട്ടും, ആ പുണ്യം കൊണ്ട് അടുത്ത ജന്മത്തിൽ ഗുണമുണ്ടാകും എന്നൊക്കെയുള്ള ചിന്തകൾ ഇവിടെ ഉണ്ട്. അതറിയാഞ്ഞിട്ടല്ല ഞാൻ പറയണത്. അങ്ങനെ കേട്ടാൽ പുണ്യം കിട്ടുമായിരുന്നുവെങ്കിൽ മനുഷ്യജന്മം വലിയ പുണ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു ജന്മ. അപ്പം നമ്മളൊക്കെ ഒരുപാട് പുണ്യം ചെയ്തവരാ, ചെറിയ പുണ്യമൊന്നുമല്ല. ഒരുപാട് പുണ്യം ചെയ്താലേ മനുഷ്യരാകാൻ സാധിക്കുകയുള്ളൂ, അതും ഭാരതത്തിൽ വന്ന് ജനിക്കാൻ സാധിക്കുകയുള്ളൂ, അതും ഈശ്വരോന്മുഖരായി തീരുവാൻ സാധിക്കുകയുള്ളൂ. ഇതെല്ലാം ഈ ക്രൈറ്റീരിയ എല്ലാം നമ്മൾ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതം ഒന്ന് തെരഞ്ഞ് തിരിഞ്ഞു നോക്കിയാൽ അത്ര വലിയ പുണ്യം ചെയ്തവർക്കുള്ള ഒരു ജീവിതം പോലെയാണ് നമ്മുടെ ജീവിതം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ പുണ്യം കിട്ടും എന്നൊക്കെ പറയുന്നത് തരക്കേടൊന്നുമില്ല, കിട്ടിക്കോട്ടെ, കിട്ടണ്ടെന്നില്ല. ഈ ജന്മത്തിൽ പ്രയോജനപ്രദമാകുന്ന കാര്യങ്ങളാണ് കേൾക്കേണ്ടത്. അങ്ങനെ കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയുമ്പം എന്നോടൊപ്പം നിങ്ങളും ചിന്തിച്ചാൽ മാത്രമേ ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അത് ഉൾക്കൊണ്ടാൽ മാത്രമേ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ അത് നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളറിയാതെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത് നടപ്പിലാക്കാൻ സാധിച്ചാൽ മാത്രമേ ഇതുകൊണ്ട് വല്ല ഗുണവും ഉണ്ടാവുകയുള്ളൂ. അതല്ല എങ്കിൽ വെറുതെ കേട്ടിരുന്ന സമയം അത്രയും പാഴാണ് എന്ന് മാത്രമേ ഉള്ളൂ. പുണ്യം കിട്ടുമായിരിക്കാം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പൂർവാപര ജന്മങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള അറിവ് എനിക്കില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. ഉണ്ടെന്ന് പറയുന്നവരുമുണ്ട്, ഇല്ല എന്ന് പറയുന്നവരുമുണ്ട്, എനിക്കതറിയില്ല. ഇപ്പോൾ സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് തെളിവുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസസ് ഉള്ളതായിട്ടും മരണാനന്തരം ബ്രെയിൻ ഫങ്ഷൻ നിർത്തുന്നതിന് ശേഷം ആൾക്കാർക്ക് അനുഭവങ്ങൾ ഉള്ളതായിട്ടും ചെറിയ കുട്ടികൾക്ക് അവരുടെ പൂർവ്വജന്മസ്മൃതി ഉള്ളതായിട്ടും ഒക്കെ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ആധികാരികമായ പഠനങ്ങളാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അതിലെല്ലാം മനുഷ്യർക്ക് അവരുടെ പൂർവ്വജന്മങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്നതെല്ലാം മനുഷ്യരായിട്ട് തന്നെയാണ്. കർമ്മസിദ്ധാന്തം അനുസരിച്ച് നമ്മൾ മനുഷ്യരായിട്ട് തന്നെയല്ല ജനിക്കുക. നമ്മൾ എൺപത്തി നാല് ലക്ഷത്തിൽ പരം ജന്മങ്ങൾ കഴിയുമ്പോഴാണ് മനുഷ്യനാവുക എന്നാണ് പത്മപുരാണത്തിൽ പറയണത്. അപ്പോൾ ഈ എൺപത്തിനാല് ലക്ഷം ജന്മങ്ങളും മനുഷ്യരായിട്ടല്ല, അതിലെല്ലാ മൃഗങ്ങളായിട്ടും നമ്മൾ ജനിക്കും. പക്ഷെ ഇതുവരെ മൃഗമായിട്ട് ജനിച്ച പൂർവ്വസ്മൃതിയോട് കൂടിയ ഒരാളെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു പുതിയ തെറാപ്പിയുണ്ട്. നമ്മുടെ പൂർവ്വജന്മങ്ങൾ പൂർവ്വജന്മങ്ങളെക്കുറിച്ച് അറിയുക, അതിലുണ്ടായ പ്രശ്നങ്ങൾ ഇപ്പോൾ പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ റിഗ്രഷൻ തെറാപ്പിക്ക് വിധേയരായവരിൽ ചിലർ പറയുന്നുണ്ട് അവർക്ക് അനിമൽ ലൈഫ് ഉണ്ടായിട്ടുണ്ട്, ബേർഡ് ലൈഫ് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ അത് ആധികാരികമല്ല. ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത് റിഗ്രഷൻ തെറാപ്പി ആധികാരികമല്ല. ആധികാരികമായിട്ട് വിദേശ യൂണിവേഴ്സിറ്റികളിൽ പലയിടത്തും, യൂണിവേഴ്സിറ്റി ഓഫ് വെർജീനിയയിലാണ് ഈ റീഇൻകാർണേഷനെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ഇയാൻ സ്റ്റീവൻസൺ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് വളരെ കാലമായിട്ട് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ എവിഡൻസസ് ഫോർ റീഇൻകാർണേഷൻ എന്ന് പറയുന്നൊരു പുസ്തകമൊക്കെ ഉണ്ട്. ഇതൊക്കെയുണ്ട്. ഈ സയൻറ്റിഫിക് പുസ്തകങ്ങളൊന്നും കാണാതെയോ ഇതൊന്നും വായിക്കാതെയോ അല്ല ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷെ അതൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഭാവിയിൽ ശാസ്ത്രം ഒരു പക്ഷെ ഉറപ്പിച്ചേക്കാം. ഭാവിയിൽ ഉറപ്പിച്ചേക്കാൻ സാധ്യതയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പമുള്ള നമ്മുടെ ജീവിതം നമുക്ക് വെറുതെ വിനിയോഗിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത് ഉറപ്പിക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ഞാൻ മാറ്റി പറയാം. അപ്പം അതുവരെ ഇതുണ്ടോ ഇല്ലയോ എന്നും നമുക്കറിയില്ല. ഉണ്ടാകാം, ഇല്ലായിരിക്കാം. പക്ഷെ ഉണ്ടെന്നൊരു കാര്യം ഉറപ്പാ. അതിന് ഒരാളുടെയും തെളിവ് നമുക്ക് വേണ്ട ഈ ജന്മം. അപ്പം ഈ ജന്മത്തിൽ നമ്മൾ കേൾക്കുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാകണമെന്നുണ്ടെങ്കിൽ കേൾക്കുന്നതിനോടൊപ്പം നമ്മൾ ചിന്തിച്ചേ മതിയാവുകയുള്ളൂ. നമ്മൾ ഈ കേട്ടതനുസരിക്കാൻ കാണിക്കുന്ന വെമ്പല് അത്ര ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കേൾക്കുന്നതിനെ നമ്മൾ വിശ വിശകലനം ചെയ്യണം, എന്നിട്ട് നമ്മൾ തീരുമാനമെടുക്കണം. അങ്ങനെ എടുക്കുന്ന തീരുമാനം കൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു? കോവിഡ് വന്നപ്പം ഈ ചെയ്ത കാര്യങ്ങളൊന്നും ആരെയും സഹായിച്ചില്ലല്ലോ. അതിനു മുമ്പ് വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒന്നും നമ്മളെ സഹായിച്ചില്ല. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇരിക്കുന്നവരെ മാത്രമല്ല, എത്രയോ പേര് ആരെയും സഹായിച്ചില്ല. അപ്പം നമ്മൾ അപ്പോഴും ചിന്തിക്കേണ്ടതാണ്, ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് അർത്ഥം? ഉണ്ടോ? അർത്ഥമില്ലെങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമാക്കി കളയുക നമ്മൾ ഈ സമയങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഞാനിതിനു മുമ്പ് ചിന്തിച്ച ചിന്തകളൊക്കെ തന്നെയാണ് ഇപ്പോഴും ചിന്തിക്കാൻ പോകുന്നത്. കാരണം പുതിയതൊന്നുമില്ല. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ കയ്യിലാകെയുള്ളത് അരിമാവാണ്. അതുകൊണ്ട് ദോശ ഉണ്ടാക്കും, അതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കും, അതുകൊണ്ട് ഊത്തപ്പം ഉണ്ടാക്കും. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതരിഞ്ഞ് ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കും. ആകെയുള്ളത് ഈ ഈ അരിമാവാണ്. ഭാരതീയ സംസ്കാരം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് വൈ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെ, പക്ഷെ ചില ചേരുവകൾ അവിടെ ഇവിടെയൊക്കെ മാറ്റി അത് അവതരിപ്പിക്കുമ്പോൾ പുതിയതായിട്ട് തോന്നും. അത്രയേ ഉള്ളൂ. പഴയത് തന്നെയാണ്. പഴയതല്ലാതെ പുതിയതൊന്നും നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. നമ്മുടെ മഹർഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ളതിൻ്റെ അപ്പുറം ആധുനിക ശാസ്ത്രത്തിന് കണ്ടെത്താൻ സാധിക്കും. കാരണം അത് പുറത്തേക്കുള്ള അന്വേഷണമാണ്, അവർക്ക് പുതിയ സംഗതികൾ കണ്ടെത്താൻ സാധിക്കും. പക്ഷെ അകത്തേക്കുള്ള ലോകത്തേക്ക് അവർ കണ്ടെത്തിയതിനപ്പുറം പുതിയതായിട്ടൊന്നും കണ്ടെത്താൻ സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ആധുനിക ശാസ്ത്രം പോലും അവർ അകത്തേക്ക് പോയി കണ്ടെത്തിയതിൻ്റെ പകുതി പോലും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പം അതുകൊണ്ട് അവരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. അപ്പം ഞാനിന്ന് എന്ത് വിഷയമാണ് എടുക്കേണ്ടതെന്നുള്ളതാണ് പിന്നെ അടുത്ത ചിന്ത. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ ആദ്യം ഭാഗവതത്തിലെ ഒരു ഭാഗം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് വേണമെന്നൊക്കെ ആലോചിച്ച് അവസാനം ഗീതയിലെ ഒരു ഭാഗം എടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ശ്ലോകം, ഗീതയുടെ ആദ്യത്തെ ശ്ലോകത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഗീതത്തെ ഗീതയിലെ ആദ്യത്തെ ശ്ലോകം. ആദ്യത്തെ അധ്യായം തന്നെ പരമപ്രധാനമാണ്. ആദ്യത്തെ അധ്യായം ശരിക്കും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി പതിനേഴ് അധ്യായങ്ങളും മനസ്സിലാവില്ല. ഗീതയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഒന്നാമത്തെ അധ്യായം. അധികം ആരും വിശദീകരിക്കാത്തതാണ് ഈ ഒന്നാമത്തെ അധ്യായം. എല്ലാവരും രണ്ടാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം മുതൽ അശോച്യാനന്വശോചത്വം എന്ന ശ്ലോകം മുതൽ എടുക്കുക. അതിന് മുമ്പുള്ളതൊന്നും അത്ര പ്രധാനമായിട്ട് സംക്ഷിപ്തമായിട്ട് പറയുള്ളൂ. അപ്പം ആദ്യത്തെ അധ്യായം എടുക്കാം. ഗീത വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥവും കൂടിയാണ്. നമ്മുടെ എല്ലാ ആചാര്യന്മാരും അവരുടെ ആചാര്യത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് വ്യാഖ്യാനം രചിച്ചിട്ടുള്ളൊരു ഗ്രന്ഥമാണ് ഗീത. ഗീതയെ കൈവയ്ക്കാത്ത ആചാര്യന്മാർ ഭാരതത്തിലുണ്ടാവില്ല. എല്ലാവരും ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ടാവും. അത് അദ്വൈതമായിക്കോട്ടെ, ശങ്കരാദ്വൈതമായിക്കോട്ടെ, വിശിഷ്ടാദ്വൈതമായിക്കോട്ടെ, മധ്വ മറ്റേ ദ്വൈതമായിക്കൊള്ളട്ടെ, കാശ്മീര ശൈവം അഭിനവഗുപ്തപാദരായിക്കൊള്ളട്ടെ, ആരായാലും ശരി, ഇവരെല്ലാം അത് കൈവയ്ക്കും. കാരണം അത് അത്ര മഹത്തരമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അതിന് ഏറ്റവും ആധുനിക കാലഘട്ടത്തിൽ ഭൗതികപരമായി ഭൗതികവാദപരമായ ഒരു വ്യാഖ്യാനവും ഉണ്ടായിട്ടുണ്ട്. മെറ്റീരിയലിസ്റ്റിക് കമൻട്രിയും ഈ ഭഗവത്ഗീതയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. മലയാളിയാണ് എഴുതിയത്. മലയാളിയാണ് എഴുതിയത് എന്നുള്ളത് കൊണ്ട് അത് ഏത് ഭാഷയിലായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് ഇംഗ്ലീഷിലാണ്. മലയാളി ഇംഗ്ലീഷിലേ എഴുതുള്ളൂ. മലയാളിക്ക് മലയാളം ഒട്ടും താല്പര്യമുള്ള ഭാഷയല്ല. മലയാളികൾ അങ്ങനെയാണ്. അതെന്താ അങ്ങനെ? ബാക്കി എല്ലാ ഭാഷക്കാർക്കും അവരുടെ ഭാഷയോടൊരു ഒരു സ്നേഹമുണ്ടെങ്കിൽ മലയാളിക്ക് അവരുടെ ഭാഷയോടൊരു സ്നേഹമുള്ളതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടാ ഉള്ളവരുണ്ടാകാം, ഇല്ലാന്നല്ല. പക്ഷെ പൊതുവേ നമുക്ക് നമ്മുടെ ഭാഷ അത്ര വലിയ പ്രാധാന്യമല്ല. അതുകൊണ്ടായിരിക്കണം നമ്മുടെ ഭാഷയിൽ മലയാളിയായ കോട്ടയത്തുകാരനൊരാൾ, അയാൾ വിദേശത്തു നിന്ന് താമസിക്കുന്ന ആളല്ല, കോട്ടയത്ത് താമസിക്കുന്ന ആളാണ്, അദ്ദേഹം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യാഖ്യാനവും എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരും കൈവച്ചിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. അപ്പം ഭഗവത്ഗീത വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമായിരിക്കും. ഏകദേശം ഒന്നാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ് ഈ ഗീത ഉരുത്തിരിഞ്ഞ് വരുന്നത്. ഇന്ന് കാണുന്ന ആ ഗീതയായി തീർന്നത് ഏകദേശം രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ്. അപ്പം നമ്മൾ ചോദിക്കും, അയ്യായിരത്തിൽ പരം വർഷമായില്ലേ ശ്രീകൃഷ്ണ ഭഗവാൻ മൃതി അടഞ്ഞിട്ട് അപ്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലഘട്ടത്തിലുള്ളതിൽ അതൊക്കെ നമ്മളുടെ സങ്കല്പങ്ങളാണ്. ക്രൊണോളജിക്കലായിട്ട് ഹിസ്റ്റോറിക്കൽ റിലീജിയസ് ഹിസ്റ്റോറിയൻസിൻ്റെ അഭിപ്രായം, ഞാൻ ആ അഭിപ്രായം മാനിക്കുന്ന ഒരാളാണ്. അതൊക്കെ തെറ്റാണെന്നും അയ്യായിരം ആറായിരം വർഷം മുമ്പാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത് എന്നും നമുക്ക് വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ അതിന് തെളിവൊന്നുമില്ല. അപ്പം തെളിവുകളില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല, അതൊരു വിശ്വാസം മാത്രമാണ്. അതല്ലേ എല്ലാം എന്ന് ചോദിച്ചാൽ അങ്ങനെ കരുതുന്നവർക്ക് അങ്ങനെ കരുതാം. എൻ്റെ പക്ഷം അങ്ങനെയല്ല. ഈ ആധുനിക ഗവേഷണവും ആധുനിക കാഴ്ചപ്പാടുകളും അതൊക്കെ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് വളരെ പ്രധാനമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അല്ലാണ്ട് നമുക്കിനി ആയിരം വർഷം മുമ്പ് പോയി ജീവിക്കാനൊന്നും പറ്റില്ല. നമുക്ക് ആയിരം വർഷം മുമ്പുള്ള വായു ശ്വസിക്കാനും പറ്റില്ല. ഈ മലിനീകരണത്തോടു കൂടിയ വായു ശ്വസിച്ച് എങ്ങനെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിക്കാമെന്നല്ലാതെ പണ്ട് പണ്ടത്തെ കാലത്തെക്കുറിച്ച് അയവിറക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ സങ്കല്പിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. അയ്യായിരത്തിൽ പരം വർഷമായി എന്ന് നിങ്ങൾ കരുതിയാൽ അതിൽ വിരോധമൊന്നും എനിക്കില്ല. ഞാൻ പക്ഷെ അങ്ങനെ കരുതുന്നില്ല. രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ് ഗീത ഇന്ന് കാണുന്ന ഗീത പോലെ ആയി തീർന്നത്. അത് ഈ മഹാഭാരതം എന്ന് പറയുന്നത് എപ്പോഴും എഡിറ്റ് ചെയ്യാവുന്ന ഒരു ടെക്സ്റ്റായിട്ടാണ് പണ്ട് മുതലേ കണ്ടിട്ടുള്ളത്. അതായത് അതൊരു കൺസോളിഡേറ്റഡ് ടെക്സ്റ്റല്ല. അതായത് എഴുതിയ സമയത്ത് എങ്ങനെയാണോ എഴുതിയത് അതേപോലെ തന്നെ ഇരിക്കണം എന്ന് എഴുതിയവർ ശഠിച്ച ഒരു പുസ്തകമല്ല മഹാഭാരതം. അതുകൊണ്ടാണ് മഹാഭാരതത്തിന് എല്ലാ നാടുകളിലും ആ നാടിൻ്റേതായിട്ടുള്ള ഒരു വേർഷനുണ്ട്. മലയാള വേർഷനുണ്ട്, കന്നഡ വേർഷനുണ്ട്, തെലുങ്ക് വേർഷനുണ്ട്, ഉത്തരേന്ത്യൻ വേർഷനുണ്ട്. അപ്പം അങ്ങനെ വ്യത്യസ്ത വേർഷൻസ്, അഡാപ്റ്റേഷൻസ് ഈ ഭാരതത്തിനുണ്ട്. സുക്തങ്കർ എന്ന് പറഞ്ഞൊരു പണ്ഡിതൻ്റെ നേതൃത്വത്തിൽ പൂനെയിൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഭണ്ഡാർക്കാർ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറേ കാലം മുമ്പ് ഒരു സംഘം പണ്ഡിതന്മാർ ചേർന്ന് മലയാളം ഒഴിച്ച് ബാക്കി എല്ലാ ഭാരതവും അവർ സംഘടിപ്പിച്ചു. മലയാളത്തിൽ താളിയോല അവർക്ക് കിട്ടിയില്ല എന്ന് തോന്നുന്നു ആ കാലഘട്ടത്തിൽ. എല്ലാ താളിയോലകളും അവർ സംഘടിപ്പിച്ച് അതിനെ എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റഡ് വേർഷൻ ഓഫ് മഹാഭാരതം, അവർ പതിമൂ ഇരുപത്തിമൂന്ന് വോളിയംസ് ഉണ്ട് ആ ബുക്ക്. ഈ സംസ്കൃതത്തിലാണ് അത്. പൂന ഭണ്ഡാർക്കർ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ഭാരതത്തെയും എടുത്തിട്ട് അതിലുള്ളതും ഇല്ലാത്തതൊക്കെ മാറ്റി അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. അങ്ങനെ എഡിറ്റ് ചെയ്തതാണ്. പക്ഷെ അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോഴും അവർ പറയുന്നുണ്ട് അങ്ങനെ എഡിറ്റ് ചെയ്യാവുന്നൊരു ടെക്സ്റ്റ് അല്ല ഇത്. ഇത് ഏത് നാട്ടിലാണോ ഈ ടെക്സ്റ്റ് ചെല്ലുന്നത് ആ നാടിൻ്റെ മണവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ അത് ഉരുത്തിരിഞ്ഞ് വരും. അതുകൊണ്ട് മഹാഭാരതത്തിലെ കഥകളെന്ന് പറയുന്നത് ഒരു കഥയല്ല, ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾക്കെല്ലാം സാങ്കത്യവുമുണ്ട്. അപ്പോൾ ഇത് കാലാന്തരത്തിൽ ഉരുത്തിരിഞ്ഞ് ഇന്ന് കാണുന്നത് പോലെയായ ഒരു ടെക്സ്റ്റാണ്. ഇനിയും നമുക്കതിൽ മാറ്റം വരുത്താൻ വേണം എന്നുണ്ടെങ്കിൽ മഹാഭാരതത്തിൻ്റെ ഒറിജിനൽ വേർഷനിൽ ഇല്ലാത്ത ഒരുപാട് കഥകൾ മഹാഭാരതത്തിലെ കഥകളാണെന്ന് പറഞ്ഞ് പല നാടുകളിലും പ്രചരിക്കുന്നുണ്ട്. അതെല്ലാം ശരിയുമാണ്. കാരണം അങ്ങനെ ആവാം. ഈ കൺസോളിഡേറ്റഡ് ഫോം ഓഫ് ടെക്സ്റ്റ് എഴുതിയത് അതേപോലെ വെക്കണം എന്നൊക്കെ ഉള്ളത് പാശ്ചാത്യ സങ്കല്പമാണ്, അത് ഇന്ത്യൻ സങ്കല്പമല്ല. ഭാരതം വളരെ വിശാലമാണ്. ഞാനൊരാശയം പറഞ്ഞാൽ അത് നിങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ആശയത്തിൻ്റെ കൂടെ നിങ്ങളുടെ ആശയവും കൂടി ചേർത്ത് അടുത്തയാൾക്ക് പറഞ്ഞു കൊടുക്കാം. ആ ഒരു ഫ്രീഡം നമുക്കുണ്ടായിരുന്നു. അതൊക്കെ പോയി തുടങ്ങി. ആ പഴയ കാലഘട്ടത്തിൻ്റെ ആ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് പതുക്കെ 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 ഇല്ലാണ്ടായി. നമ്മളെല്ലാവരും വിദേശികളെ പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ടെക്സ്റ്റ് എഴുതിയാൽ അത് അതേപോലെ വേണം എന്നാണ് ഇപ്പം നമ്മുടെ ശാഠ്യം. അങ്ങനെയല്ല, ടെക്സ്റ്റുകൾക്ക് രൂപാന്തരം പ്രാപിക്കാം. ആ സ്വാതന്ത്ര്യം നമുക്കുണ്ടായിരുന്നു, അതൊക്കെ പോയി തുടങ്ങി. അപ്പം അതുകൊണ്ട് കാലാന്തരത്തിൽ ഇതേപോലെ ആയതാണ്. അതുകൊണ്ട് ഭഗവത്ഗീത ഇന്നായി തീർന്നതുപോലെ ആയി തീർന്നത് രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ്. അതിനുശേഷം പിന്നെ അതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഏകദേശം എഴുന്നൂറ് എഴുന്നൂറ്റി ഒന്ന് ശ്ലോകങ്ങൾ, പതിമൂന്നാം അധ്യായത്തിലേതാണെന്ന് തോന്നുന്നു ആദ്യത്തെ ശ്ലോകം ആരും വ്യാഖ്യാനിക്കാതെ വിട്ടതുകൊണ്ട് എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയ്ക്കുള്ളത് എന്ന് പറയുന്നു. പക്ഷെ ആരും വ്യാഖ്യാനിച്ചിട്ടില്ലെങ്കിലും ആ ഒരു ശ്ലോകം എല്ലാവരും അവരുടെ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് എഴുന്നൂറ്റി ഒന്ന് ശ്ലോകങ്ങൾ. കാശ്മീരി വേർഷൻ ഭഗവത്ഗീതയുടെ കാശ്മീരി നാട്ടിലുള്ളതിൽ ഏകദേശം എഴുന്നൂറ്റി പതിനാറോളം ശ്ലോകങ്ങളും ഉണ്ട്. കുറച്ച് ശ്ലോകങ്ങൾ അധികമുണ്ട്. അവരാ ഭഗവത്ഗീതയെ കാണുന്നത് വ്യത്യസ്തമായിട്ടാണ്, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഭഗവത്ഗീതയെ കാണുന്നത്. ഈ ഭഗവത്ഗീത കൂട്ടിച്ചേർത്തതാണ് എന്ന് ആധുനിക പണ്ഡിതന്മാരുടെ ഒരു അഭിപ്രായമുണ്ട്. അതായത് ഭഗവത്ഗീത എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഒരു പാട്ട് പാടാൻ ഉള്ള സമയം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ യുദ്ധം നടക്കാൻ ഇരിക്കെ ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ദുര്യോധനൻ അവിടെ നിൽക്കുന്നത്. അപ്പം ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയ ദുര്യോധനൻ അവിടെ നിൽക്കെ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുരുനന്ദനനായ ഭീഷ്മ പിതാമഹൻ അദ്ദേഹത്തിൻ്റെ ശംഖ് മുഴക്കി ഇരിക്കെ, അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ അധ്യായത്തിൽ അത് പറയണത് തസ്യ സഞ്ജനയൻ സന്തോഷം, അദ്ദേഹത്തിന് ദുര്യോധനന് സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കുരു സിംഹമായ കുരുവൃദ്ധനായ ഭീഷ്മ പിതാമഹൻ തൻ്റെ ശംഖ് വിളിച്ചു എന്നാണ്. ആ ശംഖ് വിളിച്ചപ്പോൾ മറ്റുള്ള പാണ്ഡവരും കൗരവരും എല്ലാം ശംഖ് വിളിച്ചു. ശംഖധ്വനി മുഴങ്ങിക്കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ മണി മുഴങ്ങി. യുദ്ധത്തിൻ്റെ മണി മുഴങ്ങിക്കഴിഞ്ഞാൽ പണ്ഡിതന്മാർ ചോദിക്കുന്നത് ലോജിക്കലായിട്ടുള്ളൊരു ചോദ്യമാണ്. അങ്ങനെ യുദ്ധത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങിക്കഴിഞ്ഞാൽ സംസാരിച്ച് നിൽക്കാൻ സമയമുണ്ടാവുമോ?
യുദ്ധക്കളത്തില് യുദ്ധം ചെയ്യാൻ വെക്കടാ വെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി അയ മറ്റേ ആളാണെങ്കിൽ യുദ്ധത്തിന് ഇങ്ങനെ മുട്ടി നിൽക്കുക ദുര്യോധനൻ. ആ സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ രഥത്തിൽ കയറിയിരുന്ന് പാട്ടുപാടി കളിക്കാൻ സമയം ഉണ്ടാവുമോ? എഴുന്നൂറ് ശ്ലോകം ചൊല്ലണമെങ്കിൽ എത്ര സമയം എടുക്കും? നമ്മളിപ്പോൾ ചൊല്ലുന്ന പോലെ ചൊല്ലിയാൽ, നമ്മളിപ്പോൾ ചൊല്ലുന്നതെന്ന് പറഞ്ഞാൽ തുടങ്ങുമ്പം പാസഞ്ചറിൻ്റെ വേഗതയും തുടങ്ങി കുറച്ച് കഴിയുമ്പം മറ്റേ കേരള എക്സ്പ്രസിൻ്റെ വേഗതയും അവസാനിക്കാറാകുമ്പോഴത്തേക്കും രാജധാനിയുടെ വേഗതയിലുമാണ് നമ്മുടെ എല്ലാ ചൊല്ലലുകളും. അങ്ങനെ ചൊല്ലിയാൽ പോലും എടുക്കും ഒന്നര മണിക്കൂർ, അങ്ങനെ ചൊല്ലിയാൽ പോലും. പക്ഷെ അങ്ങനെ ആയിരിക്കില്ലല്ലോ ചൊല്ലിയത്, അർത്ഥം അറിഞ്ഞുകൊണ്ട് ചൊല്ലുമ്പോൾ കുറച്ചുകൂടി സമയം എടുക്കില്ലേ? ഇത്രയും സമയമൊക്കെ ദുര്യോധനൻ ചായ കുടിച്ചിരിക്കാൻ സമയമുണ്ടോ? ഇല്ല, അങ്ങേര് യുദ്ധം ചെയ്യും. അപ്പൊ അതാണ് അവർ പറയുന്നത്, ഈ ഇത് പ്രക്ഷിപ്തമാണ്. അതാണ് ആ വാക്ക്, പ്രക്ഷിപ്തമാണ്, ഇത് കൂട്ടിച്ചേർത്തതാണ്. അത് പാശ്ചാത്യ പണ്ഡിതന്മാർക്ക് ശബ്ദത്തിൻ്റെ വൈ വിവിധ തലങ്ങളെക്കുറിച്ച് അറിയാൻ വയ്യാഞ്ഞിട്ടാണ്. ഭാരതീയർക്ക് ശബ്ദം കേൾക്കുന്ന തലം മാത്രമല്ല ഉള്ളത്, കേൾക്കുന്ന തലത്തിനപ്പുറവും ശബ്ദത്തിന് തലങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയവരാണ് ഭാരതീയർ. അത് ഭാരതീയർ മാത്രമേ അത് കണ്ടെത്തിയിട്ടുള്ളൂ, ലോകത്ത് വേറെ ആരും അത് കണ്ടെത്തിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഈ കേൾക്കുന്നതാണ് ശബ്ദം. നമ്മുടെ കർണപുടങ്ങളിൽ പതിക്കുമ്പോൾ കർണപുടങ്ങൾ ബ്രെയിനിന് കൊടുത്ത് സിഗ്നൽസ് കൊടുത്ത് ബ്രെയിൻ നിർവചിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ശബ്ദം എന്നുള്ളത്. അതുകൊണ്ടാണ് ഫിസിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, രണ്ട് വസ്തുക്കൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്നതാണ് ശബ്ദം. പക്ഷെ നമ്മുടെ മഹർഷീശ്വരന്മാർക്ക് ശബ്ദത്തിന് ഒരു തലമല്ല ഉള്ളത്. അവർക്ക് കേൾക്കുന്ന ഒരു തലമുണ്ട്, അവരതിനെ വൈഖരി എന്നാണ് വിളിച്ചത്. കേട്ട് കഴിഞ്ഞാൽ അതിനെ മനസ്സിലാക്കുന്ന ഒരു തലമുണ്ട്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു തലമുണ്ട്, മനസ്സിൽ ആ കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു തലമുണ്ട്, അത് മധ്യമ. ചിന്തിച്ചതിന് ശേഷം അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കുന്ന ഒരു തലമുണ്ട്, അത് പശ്യന്തി. അങ്ങനെ ഭർതൃഹരി അദ്ദേഹത്തിൻ്റെ വാക്യപദീയം എന്ന ഗ്രന്ഥത്തിൽ, ഭർതൃഹരിയാണ് ഇത് ഏകദേശം ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളിലാണ് ഈ വാക്യപദീയം എഴുതിയത്. അതിലാണ് അദ്ദേഹം ആദ്യം ശബ്ദത്തിൻ്റെ ഈ മൂന്ന് തലങ്ങളെക്കുറിച്ച് പറഞ്ഞത്, പശ്യന്തി, മധ്യമ, വൈഖരി. അദ്ദേഹം മൂന്ന് തലങ്ങളെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. വാക്യപദീയത്തിൽ പരാ എന്നുള്ളൊരു ശബ്ദമുണ്ടെങ്കിലും അവിടെ പരാ എന്ന് വിവക്ഷിക്കുന്നത് ഈ പശ്യന്തി തന്നെയാണ്. അതുകൊണ്ടാണ് നടുക്കുള്ളതിനെ മധ്യമ എന്ന് വിളിച്ചത്. മൂന്നെണ്ണാം തലം. പിന്നീട് താന്ത്രിക പണ്ഡിതന്മാർ പറഞ്ഞു, അത് മാത്രമല്ല, അതിനപ്പുറം ഒരു തലവും കൂടിയുണ്ട്. ഈ മൂന്ന് തലങ്ങൾക്കും അപ്പുറം ഒരു തലമുണ്ട്. എല്ലാത്തിനും അപ്പുറം ആയതുകൊണ്ട് അതിനെ പര എന്നും വിളിച്ചു. അപ്പൊ പര, പശ്യന്തി, മധ്യമ, വൈഖരി. അപ്പൊ വാക്കുകൾ കൊണ്ട് തന്നെ വേണം ആശയം വിനിമയം ചെയ്യാൻ എന്നില്ല.
നോക്കിയാലും മനസ്സിലാവൂ എന്തിനാണെന്ന്. കണ്ണുകൊണ്ട് കാണിക്കാം, നോട്ടം കൊണ്ട് കാണിക്കാം, തൊട്ടാൽ മനസ്സിലാകും. ഇതൊക്കെ ആശയവിനിമയം ചെയ്യാനുള്ള മോഡേൺ കമ്മ്യൂണിക്കേഷൻ തിയറി പറയുന്നത് ഏകദേശം അഞ്ചോ പത്തോ ശതമാനം മാത്രമേ ആശയങ്ങൾ വാക്കുകളിലൂടെ നമ്മൾ വിനിമയം ചെയ്യുന്നുള്ളൂ, ബാക്കിയൊക്കെ ബോഡിയാണ് വിനിമയം ചെയ്യുന്നതാണ്. എങ്ങനെയാണ് ഒരാൾ പറയുന്നത് എന്നുള്ളതാണ് ആ വാക്കുകളുടെ അർത്ഥം നമ്മളെ മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. അല്ലാതെ വാക്കുകളുടെ അർത്ഥം നമ്മളിങ്ങനെ റോബോട്ട് പറയുന്ന പോലെ കേൾക്കുകയല്ല ചെയ്യണേ. വാക്കുകൾ പറയുന്നയാൾ എങ്ങനെയാ പറയുന്നത് എന്നുള്ളതും നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് വാക്കുകൾ കേൾക്കുന്ന തലം മാത്രമല്ല ഉള്ള വാക്കുകൾ എന്തിനാണ് നമ്മൾ ഉച്ചരിക്കുന്നത്? ആശയം വ്യക്തമാക്കാനാണ് വാക്കുകളെ ഉപയോഗിക്കുന്നത്. ആശയം വ്യക്തമായ വാക്കുകളിലൂടെ മാത്രമല്ല, അവ്യക്തമായതിലൂടെയും വാക്ക് അർത്ഥം ആശയം വിനിമയം ചെയ്യും. ശ്രീകൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള പാരസ്പര്യം വളരെയധികമാണ്. കൃഷ്ണൻ എന്ത് വിചാരിക്കുന്നുവോ അത് അർജുനന് മനസ്സിലാകും, അർജുനൻ എന്ത് വിചാരിക്കുന്നുവോ അത് കൃഷ്ണന് മനസ്സിലാകും. ഇവർ നരനാരായണന്മാരുടെ പുനരവതാരമാണെന്നാണ് പറയുന്നത്. നരനാരായണന്മാര് സാക്ഷാൽ ശ്രീമൻ നാരായണന്റെ അവതാരവുമാണ്. അപ്പം ഇവർ തമ്മിലുള്ള പാരസ്പര്യം വളരെ അടുത്ത് പരിചയമുള്ളവർക്ക് അധികം വാക്കുകളൊന്നും വേണ്ട, നോക്കിയാൽ മനസ്സിലാവും, നോട്ടം കൊണ്ട് മനസ്സിലാവും. നമ്മൾ പറയാറില്ലേ, അങ്ങനെ നോക്കുകയൊന്നും വേണ്ട, ഞാൻ ചെയ്തേക്കാന്ന് പറയും. അങ്ങനെ നോക്കിയാൽ ചെയ്യാനാണെന്ന് എങ്ങനെയാണ് മനസ്സിലായത്? അപ്പോൾ വാക്ക് വേണമെന്നില്ല, തൊട്ടാ മനസ്സിലാകും, തോണ്ടിയാ മനസ്സിലാകും. അപ്പോൾ വാക്കുകൾ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ വാക്കുകൾക്ക് ഈ വ്യത്യസ്ത തലമുണ്ട് എന്ന് ഗ്രഹിക്കാത്ത പാശ്ചാത്യരുടെ അഭിപ്രായമാണ് ഇത് പ്രക്ഷിപ്തമാണ് എന്നുള്ളത്. ഇത് പ്രക്ഷിപ്തമല്ല. കാരണം ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഇത് പ്രക്ഷിപ്തമല്ല എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ആ ശ്ലോകത്തിലേക്ക് കടക്കാം നമുക്ക്. അതുകൊണ്ട് ഇത് പ്രക്ഷിപ്തമല്ല, ഇത് മഹാഭാരതത്തിൻ്റെ വിശാലമായ പശ്ചാത്തലത്തിൽ കേട്ടാൽ മാത്രമേ ഭഗവത്ഗീതയുടെ പൊരുള് നമുക്ക് പിടികിട്ടുകയുള്ളൂ. ഭഗവത്ഗീതയെ മഹാഭാരതത്തിൽ നിന്ന് അടർത്തി മാറ്റിയാൽ ഇതിൻ്റെ പൊരുള് പൂർണ്ണമായിട്ടും നമുക്ക് പിടികിട്ടുകയില്ല. ഇത് മഹാഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രം കേട്ടാലേ ഇത് മനസ്സിലാവുകയുള്ളൂ. അപ്പം അടുത്ത വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്തിനാ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് വലിയ സംശയമൊന്നും ഉണ്ടാവില്ലായിരിക്കും. നമ്മൾ വളർന്ന കാലഘട്ടത്തിൽ നമ്മളിതൊക്കെ വിശ്വാസം അതല്ലേ എല്ലാം എന്നുള്ള മട്ടിൽ കുറേ കാര്യങ്ങൾ അങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറ അങ്ങനെയല്ല, കുട്ടികളുടെ തലമുറ അങ്ങനെ.